السلام عليكم ورحمة الله. بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه أجمعين، أما بعد. اللهم اغفر لنا وارحمنا ولوالدينا ولجميع المؤمنين والمؤمنات. ത്വലാഖ് ചൊല്ലിയിട്ടുണ്ടോ ചൊല്ലിയിട്ടില്ലേ എന്ന തർക്കം വന്നാൽ ഒരാൾ പറഞ്ഞു, ഭർത്താവ് പറഞ്ഞു ത്വലാഖ് ചൊല്ലിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഭാര്യ പറഞ്ഞു ഭർത്താവ് നിഷേധിച്ചു, അല്ലെങ്കിൽ ഭർത്താവ് ചൊല്ലി പറഞ്ഞു ഭാര്യ നിഷേധിച്ചു. അങ്ങനെ ത്വലാഖ് ഭർത്താവ് ചൊല്ലി എന്നുള്ളത് സ്ഥിരപ്പെടണമെങ്കിൽ ഒന്നിക്കുക ഭർത്താവ് സമ്മതിക്കണം, അല്ലെങ്കിൽ രണ്ട് സാക്ഷികൾ മുഖേന സ്ഥിരപ്പെടണം. അത് ഏത് വിധത്തിലുള്ള സാക്ഷികളാകണം, ആ സാക്ഷികൾ എന്താണ് മൊഴി നൽകേണ്ടത്, എങ്ങനെ മൊഴി നൽകിയാലാണ് തലാഖായി അംഗീകരിക്കുക എന്ന ചർച്ചയാണ് തത്തിമത്തുൻ തലാഖിൻ്റെ പാഠത്തിൻ്റെ പൂർത്തീകരണം. ഇന്നമായസ്ബുത്തു തലാഖു, തലാഖ് സ്ഥിരപ്പെടും, കൽ ഇഖ്റാരി ബിഹി, തലാഖ് നടത്തിയിട്ടുണ്ട് എന്ന് സമ്മതിച്ച് പറയും പോലെ തന്നെ തലാഖ് സ്ഥിരപ്പെടും, അല്ലെങ്കിൽ തലാഖ് ചൊല്ലിയിട്ടുണ്ട് എന്നുള്ള അവൻ്റെ ഇഖ്റാർ സ്ഥിരപ്പെടും. ബിഷഹാദത്തി റജുലൈൻ, രണ്ട് പുരുഷന്മാർ സാക്ഷ്യം വഹിക്കലുകൊണ്ട്, ഹുറൈനി അതിലൈനി, സ്വതന്ത്രരും നീതിമാന്മാരുമായ. സ്ത്രീകൾ പറഞ്ഞാൽ, ഇപ്പം പെണ്ണ് നിഷേധിക്കാണ്, ഭാര്യ നിഷേധിക്കാണ്, ഭർത്താവ് തലാഖ് ചൊല്ലി എന്നാണ് പറയണത്. അപ്പോൾ അവിടെ പുരുഷന്മാർ സാക്ഷി വേണം, അവർ കേട്ടു എന്ന് പറയണം. സ്ത്രീകൾ സാക്ഷി പറഞ്ഞാൽ വിധിക്കൂല. ഫലാ യഹ്കുമു ബിഖൂഹി, തലാഖ് സംഭവിച്ചു എന്ന് വിധിക്കപ്പെടൂല. ബിഷഹാദത്തിൽ ഇനാസ്, സ്ത്രീകൾ സാക്ഷി പറഞ്ഞാൽ. വലോമാ റജുലിൻ, സ്ത്രീകളെ കൂടെ ഒരു പുരുഷനുണ്ടായാലും ഔ കുന്ന അർബാൻ, അവർ നാല് പേരുണ്ടെങ്കിലും പുരുഷന്മാർ തന്നെ വേണം. വലാബിൽ അബീദി, അടിമകൾ സാക്ഷി നിന്നാലും സ്ഥിരപ്പെടില്ല. വലോ സ്വലാഹ, സ്വാലിഹീങ്ങളായ അടിമകളാണെങ്കിലും. വലാബിൽ ഫുസാഖി, ഫാസിഖുകൾ സാക്ഷി പറഞ്ഞാലും കൂട്ടൂല. നീതിമാന്മാരാകണം, പുരുഷന്മാരാവണം, സ്വതന്ത്രരാവണം. ഫാസിഖാകുക എന്ന് പറയുമ്പോൾ വലോ കാനൽ ഫിസ്ഖ് ബി ഇഖ്റാജ് മക്തൂബത്തിൻ അൻ വഖ്തിഹ ബിലാ ഉദ്രിൻ, ഫർദ് നിസ്കാരം കാരണമില്ലാതെ സമയത്തെ തൊട്ട് പിന്തിച്ചതിൻ്റെ പേരിലാണെങ്കിൽ പോലും ഫർദ് നിസ്കാരം കാരണമില്ലാതെ പിന്തിച്ചാൽ ഫാസിഖാവൂലേ, അയാൾ തമ്മാടിയാകും. വലോ കാനൽ ഫിസ്ഖു, ഫിസ്ഖ് സംഭവിച്ചത് ബിഖ്റാജ് മക്തൂബത്തിന് ഫർദ് നിസ്കാരം പിന്തിച്ചത് കൊണ്ടാണെങ്കിലും അൻ വഖ്തിഹ സമയം വിട്ട് ബിലാ ഉദ്രിൻ കാരണമല്ലാതെ. അപ്പം അങ്ങനെയാണെങ്കിലും എന്ന് ഊന്നി പറഞ്ഞതിന് ചില ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് നിസ്കാരം പിന്തിച്ചതിൻ്റെ പേരിലുള്ള ഫാസിഖിൻ്റെ ഷഹാദത്ത് സ്വീകരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇല്ല എന്നാണ് സ്വീകരിക്കില്ല.
ഈ സാക്ഷികൾ എങ്ങനെയാണ് സാക്ഷ്യം പറയേണ്ടത്? അവൾക്ക് എപ്പോഴാണ് സാക്ഷി പറയാൻ പറ്റുക? ഇസ്തറത്തുൽ അദാഇ വൽ ഖബൂലി, സാക്ഷി പറയാനും അവരുടെ സാക്ഷിത്വം കോടതിയിൽ സ്വീകരിക്കാനും ഷർത്താണ് യസ്മാഹു, രണ്ടുപേരും ഭർത്താവ് പറയുന്നത് കേൾക്കണം. കേട്ടാൽ മാത്രം പോരാ, വയുബ്സിറൽ മുത്തല്ലിഖ, തലാഖ് ചൊല്ലിയ ആളവർ കാണും വേണം. ഹീനൻ തുഖ്ബിഹി, തലാഖ് മൊഴിയുന്ന സമയത്ത്, ഏതെങ്കിലും ഫോണിൽ കേട്ടാൽ പോരാ. തലാഖ് ചൊല്ലുന്ന സമയത്ത് തലാഖ് ചൊല്ലിയ മുത്തല്ലിഖിനെ, മുത്തല്ലിഖ് ഇസ്മു ഫായിലാണ്, അയാളെ കാണുകയും വേണം കേൾക്കുകയും വേണം. അപ്പം പിന്നെ ഫലായസിയു തഹമ്മുലുഹുമ ഷഹാദ, സാക്ഷിത്വം വഹിക്കൽ ശരിയല്ല. ഇന്തിമാദിൻ്റെ സൗത്തി, ശബ്ദത്തെ അവലംബിച്ചുകൊണ്ട്, ശബ്ദം കേട്ടിട്ട് ഒരു റൂമിൻ്റെ അപ്പുറത്തുനിന്ന് കേട്ടു അല്ലെങ്കിൽ ഫോണിൽ കേട്ടു അതൊന്നും കൂട്ടില്ല. അതിൻ്റെ പേരിൽ സാ തലാഖ് ചൊല്ലി എന്ന് കോടതിയിൽ സാക്ഷി പറയാൻ പറ്റില്ല. അല്ലെങ്കിൽ അയാൾക്ക് സമ്മതിക്കണം, കോടതി ഇരുന്നാൽ പറ്റും. ഏത്തിമാദിൻ്റെ സൗത്തി, ശബ്ദത്തെ അവലംബിച്ചുകൊണ്ട് സാക്ഷിത്വം വഹിക്കൽ സഹിയല്ല. മിൻ ഗൈരി അൻ യറ അൽ മുത്തല്ലിഖ, മുത്തല്ലിഖിനെ കാണാതെ ശബ്ദത്തെ അവലംബിച്ചുകൊണ്ട്. മിൻ ഗൈരി അൻ യറ യാ റആ യറാന കണ്ടു മുത്തല്ലിഖിനെ. കാരണം ജവാദ് ഇസ്തിബാഹിൽ അസ്വാത്ത്, ശബ്ദങ്ങളൊക്കെ ഇസ്തിബാഹ് അവ്യക്തമാകാൻ ജായിസാണല്ലോ. ഒക്കെ പല സൗണ്ടിലും കൊടുക്കാമല്ലോ. എൻ്റെ സൗണ്ട് വേറെ ഉണ്ടാക്കുക, വേറെ ആളെ സൗണ്ടിലൊക്കെ ഉണ്ടാക്കുക, പലതും തിരിമറി നടക്കും ഇപ്പോഴത്തെ കാലത്ത്. അപ്പോൾ കാണാതെ ശബ്ദത്തെ അവലംബിച്ചുകൊണ്ട് സാക്ഷ്യം വഹിക്കൽ സഹിയല്ല. അതുപോലെ യുബയ്യിന, പിന്നെന്താ ഷർത്ത്? കാണണം, കേൾക്കണം. വായുബയ്യിന, രണ്ടുപേരും വ്യക്തമാക്കണം. ലഫ്ദ സൗജി, ഭർത്താവ് പറഞ്ഞ വാക്കെന്താണ്, സ്വരീഹാണോ കിനായത്തായാലും എന്താണ് പറഞ്ഞത് എന്നും കോടതി മുമ്പാകെ അവർ ബോധ്യപ്പെടുത്തണം. അപ്പോൾ തലാഖ് ചെല്ലപ്പെട്ട പെണ്ണിൻ്റെ വാപ്പയും പെണ്ണിൻ്റെ മക്കളും സാക്ഷ്യം വഹിച്ചാൽ മതിയാവുമെന്നാ. പുറത്തുള്ള ആൾക്കാരെ പറ്റി നിർബന്ധമാണോ? അല്ല പെണ്ണിൻ്റെ വാപ്പാക്കും പെണ്ണിൻ്റെ മക്കൾക്കും ഒക്കെ സാക്ഷ്യം വഹിക്കാൻ പറ്റുമോ? പറ്റുമോ? അതേ പറ്റും. യഖ്ബലു ഫീഹി, തലാഖിൽ സ്വീകരിക്കപ്പെടും, എല്ലായിടത്തും സ്വീകരിക്കപ്പെടില്ല, സാമ്പത്തിക പ്രശ്നങ്ങളിലൊന്നും. ത്വലാഖിൽ സ്വീകരിക്കപ്പെടും ഷഹാദത്തു അബിൽ മുതല്ലഖത്തി, മൊഴി ചെല്ലപ്പെട്ട പെണ്ണിൻ്റെ ഉപ്പയുടെ സാക്ഷ്യം വഹിക്കൽ. ഒബിനുഹ ഒബിനിഹ, ഷഹാദത്ത് അബി എന്നുള്ള മുദാഫിലിനോട് കത്തുഫാണ്, അവിടെ മകൻ്റെയും. ഇൻ ഷഹിദ ഹിസ്ബത്തൻ, അവർ ഹിസ്ബത്തൻ സാക്ഷ്യം വഹിച്ചതാണെങ്കിൽ, അതായത് കോടതിയിൽ കേസൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ വാദവും തർക്കമൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ വരുന്ന സാക്ഷിതം കൂട്ടില്ല, അതിന് മുമ്പ് തന്നെ കോടതിയിൽ പോയി പറയണം. അങ്ങനെയാണെങ്കിൽ അതാ ഹിസ്ബത്തൻ സാക്ഷ്യം വഹിച്ചാൽ.
അത് സാക്ഷ്യം വഹിക്കലും അത് കോടതിയിൽ നിർവഹിക്കലും ഫർദ് കിഫായാണ്. ആ കേസുണ്ടായാലും കേസില്ലെങ്കിലും ഇങ്ങനെ സംഭവം നടന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരാണും പെണ്ണുള്ള തർക്കത്തിൽ തലാഖ് ചെല്ലുന്ന നിങ്ങൾ ശരിക്ക് കേട്ടു കണ്ടു, കോടതിയിൽ കേ നിങ്ങൾക്ക് കോടതി പോയി സാക്ഷ്യം പറയാൻ സാക്ഷ്യം പറയാം, ഞാനിങ്ങനെ ആ പെണ്ണിനെ അവൻ തലാഖ് ചെല്ലുന്നത് കേട്ടു എന്ന് അറിഞ്ഞിട്ട് കോടതി പോയിട്ട് പറയാം, സാക്ഷ്യം വഹിച്ച് പോരാം. അപ്പോൾ കേസ് വരാതെ തന്നെ കോടതിയിൽ സാക്ഷ്യം പറയുന്നതിനാണ് ഹിസ്ബത്തിന് സാക്ഷ്യം പറയുന്നറിയാം, കൂലി പ്രതീക്ഷിച്ചുകൊണ്ട്, അള്ളാഹിൻ്റെ പ്രതിഫലം പ്രതീക്ഷിച്ചുകൊണ്ട്. ഇനി രണ്ട് സാക്ഷികൾ തർക്കമായി. ഒരാൾ പറഞ്ഞു താലീഖാണ്, മറ്റേ ആൾ തൻജീസാണ്. താലീഖ് കാരണം ഒരു കാര്യത്തോട് ബന്ധപ്പെടുത്തി പറയാനാണ്, ഇന്ന മാസം വന്നാൽ താലീഖാണ്, ഇങ്ങനെയൊക്കെ. തൻജീസ് പറഞ്ഞാൽ ഇപ്പോൾ തന്നെ താലീഖാവുക, ഉടനെ താലീഖാവുന്നതാണ് തൻജീസ്. താരീഖിൻ്റെയും തൻജീസിൻ്റെയും രണ്ട് സാക്ഷികൾ പരസ്പരം എതിരായാൽ ഇപ്പോൾ ആര് പറയുന്ന സ്വീകരിക്കുക? ഖുദിമത്തിലൂല, താരീഖിൻ്റെ സാക്ഷികളെയാണ് സ്വീകരിക്കപ്പെടുക. കാരണം എന്താ? യന്നമാഹ സിയാദത്ത ഇൽമിൻ, കാരണം ആ സാക്ഷിൻ്റെ അടുത്ത് കൂടുതൽ അറിവുണ്ടല്ലോ, താലീഖും കൂടി കേട്ടിക്കണല്ലോ. ഇപ്പം തൻജീസ് താലീഖുകളുടെ തർക്കം എന്താ? അവൻ അയാളെ തലാഖ് ചൊല്ലിയിരിക്കുന്നു എന്നാണ് തൻജീസിൻ്റെ സാക്ഷി പറയാം. ഇപ്പോൾ തന്നെ തലാഖ് ചൊല്ലിയിട്ടുണ്ട്, അവർ തമ്മിൽ ബന്ധം വേർപെട്ടിട്ടുണ്ട്. താലീഖിൻ്റെ സാക്ഷി എന്താ പറയുക? സെയ്ദ് വന്ന സെയ്ദ് വന്നാൽ അല്ലെങ്കിൽ അടുത്ത മാസം വന്നാൽ അവൾ താലീഖാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇയാളടുത്താണല്ലോ കൂടുതൽ അറിവുള്ളത്. കൂടുതൽ അറിവുള്ള സാക്ഷികളാണ്, കാര്യത്തിൽ ഒന്നുകൂടെ അധികമായ അറിവുള്ള സാക്ഷികളാണ് സ്വീകരിക്കപ്പെടുക. അപ്പോൾ ഒന്നുകൂടെ അർത്ഥം വെച്ച് നോക്കുക. ഇന്നമായ സുബത്തു തലാഖു, തലാഖ് സ്ഥിരപ്പെടും. കല്ല് ഖറാരി ബിഹി, തലാഖ് കൊണ്ടുള്ള ഭർത്താവിൻ്റെ ഏറ്റുപറച്ചിൽ പോലെ തന്നെ ഏറ്റുപറച്ചിലൊക്കെ സ്ഥിരപ്പെടുക ബി ഷഹാദത്ത് റജുലൈനി ഹുറൈനി അദ്ലൈൻ, സാക്ഷിത്വം കൊണ്ടാണ്. ഫലാ യഹ്കും ബി വുഖൂഹി ബി ഷഹാദത്തി ലിനാസി, സ്ത്രീകളുടെ മാത്രം സാക്ഷിത്വം കൊണ്ട് തലാഖ് സംഭവിച്ചു എന്ന് വിധിക്കൂല. ഓരോ റജുലിൻ, കൂട്ടത്തിലൊരാണുണ്ടെങ്കിലും ഔക്കുന്ന അർബാൻ അല്ലെങ്കിൽ നാല് പെണ്ണുങ്ങളാണെങ്കിലും. വലാബിൽ അബീദി വലോ സുരഹാഹ വലാ ഫുസാഖി, അടിമകളെ കൊണ്ടും അടിമകളുടെ സാക്ഷിത്വം സ്വീകരിക്കപ്പെടില്ല, അവർ സ്വാലിഹീങ്ങളാണെങ്കിലും. ഫാസിഖീങ്ങളുടേതും സ്വീകരിക്കില്ല. ആ ഫിസ്ക് വലൂക്കാനൽ ഫിസ്ക് ബിഖ്റാജ് മക്തൂബത്തിന് വക്തിഹാ ബിലാ ഉദ്രിൻ, ഫർദ് നിസ്കാരം സമയം വിട്ട് കാരണമില്ലാതെ പിന്തിച്ചതിൻ്റെ പേരിലാണ് അയാൾ തമ്മാടിയായതെങ്കിൽ പോലും അത്തരം ഫാസിഖുകളൊന്നും തലാഖ് പറഞ്ഞിട്ട് കോടതി വന്നാൽ സ്വീകരിക്കൂല. ഇഷ്തറത്തുൽ അദായി വൽ ഖബൂലി, അദാ എന്ന് പറഞ്ഞാൽ കോടതിയിൽ സാക്ഷ്യം പറയുന്നതിനാ പറയാം, ഖബൂൽ എന്ന് പറഞ്ഞാൽ കോടതി സ്വീകരിക്കുക. അത് രണ്ടിനും ഷർത്താണ്. യസ്മാഹു, രണ്ടുപേരും തലാഖ് ചൊല്ലുന്നത് കേൾക്കണം. വയുബ്സിറൽ മുത്തല്ലിഖ, മുത്തല്ലിഖിന് എന്ത് ചെയ്യണം? കാണണം. ഹീന നുത്തഖ് ബിഹി, തലാഖ് ഉച്ചരിക്കണ സമയത്ത് തന്നെ കാണണം. ഫലാസി തഹമ്മുലുമ ഷഹാദ അഅ്തിമാദ് ശബ്ദത്തെ അവലംബിച്ചുകൊണ്ട് സാക്ഷിത്വം വഹിക്കൽ സ്വഹിയല്ല. മിൻ ഖൈരി യറയ അൽ മുത്തല്ലിഖ, തലാഖ് ചൊല്ലുന്ന ആളെ കാണാതെ. ജവാദ് ഇസ്തിബായിൽ, ശബ്ദങ്ങൾ പരസ്പരം അവ്യക്തമാകാനും കൂടിക്കലരാനും സാധ്യതയുണ്ടായതുകൊണ്ട്. മാത്രമല്ല ഇബയ്യന ലഫ്ദ സൗജി, ഭർത്താവ് പറഞ്ഞ വാക്കെന്താണെന്ന് അവർ വ്യക്തമാക്കണം, സ്വരീഹായാലും കിനായത്തായാലും. യഖ്ബലു ഫീഹി, ഈ തലാഖിൻ്റെ വിഷയത്തിൽ സ്വീകാര്യമാണ്. തലാഖ് ചിലപ്പോൾ പെണ്ണിൻ്റെ വാപ്പാൻ്റെ ഷഹാദത്തും മകൻ്റെ ഷഹാദത്തും, പക്ഷേ അവർ കോടതിയിൽ കേസും തർക്കം വരുന്നതിന് മുമ്പ് തന്നെ ഹിസ്ബത്തിന് സാക്ഷ്യം വഹിച്ചവരാകണം. വലോ താറദത്ത് ബയ്യനത്ത താരീഖിമ തൻജീസിൻ, ഒരാൾ പറഞ്ഞു തലാഖ് താരീഖാണ്, മറ്റേ പറഞ്ഞു തൻജീസാണ്. ഇങ്ങനെ സാക്ഷികൾ എതിരായാൽ താരീഖ് ആണ് എന്ന് വാദിച്ച സാക്ഷികൾ അനുവദിക്കപ്പെടുക. ലിഅന്നമാഹ, കാരണം അവരെ കൂടെയാണ് സിയാദത്ത് ഇൽമിൻ അധികം അറിവുള്ളത്. കാരണം താരീഖ് കൂടിയും കേട്ടിട്ടുണ്ടല്ലോ, മറ്റേ താരീഖ് കേട്ടിട്ടുണ്ടായിരിക്കൂല. ഇനി റജാത്ത്, റജാത്ത് എന്ന് പറഞ്ഞാൽ മടക്കിയെടുക്കുക എന്നാണ്. തലാഖ് ചെല്ലപ്പെട്ട പെണ്ണിനെ വീണ്ടും നിക്കാഹിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുവരിക. അത് റജിയായ തലാഖ് ചെല്ലപ്പെട്ട പെണ്ണിനെ പറ്റുള്ളൂ, ബായിനായ തലാഖ് ചെല്ലപ്പെട്ട പെണ്ണിനെ പറ്റൂല. മൂന്ന് തലാഖ് ചൊല്ലി അല്ലെങ്കിൽ ഖുല്ല ചെയ്തു അവരൊന്നും പറ്റൂല. ഒന്നിൽ ഒരു തലാഖ് അല്ലെങ്കിൽ രണ്ട് തലാഖ്, ഇങ്ങനെയൊക്കെ. ഇപ്പോൾ സംയോഗം ചെയ്യുന്നതിന് മുമ്പുള്ള തലാഖ് ബായിനാണ്, അതൊന്നും പറ്റൂല. ഫസ്ലുൻ ബി റജാത്തി ഹി അതിൽ ഓത്തൻ ഭാഷാർത്ഥത്തിൽ അൽ മറത്തുമിൻ റജുവൈ, ഒരു വട്ടം മടക്കുക എന്നാണ് അർത്ഥം. റജാത്ത് താ ഒരു വട്ടം എന്നാണ്. ഖത്തിലത്ത് ഒരു കൊല്ലൽ, ലർബത്ത് ഒരടി എന്നൊക്കെ പറഞ്ഞ മാതിരി അൽ മറത്തു മിൻ റുജു. ഷറയിൽ റദ്ദുൽ മറത്തിൽ നിക്കായി, പെണ്ണിനെ നിക്കാഹിലേക്ക് മടക്കുക, മിൻ തലാഖിൻ തലാഖിൽ നിന്ന് മടക്കുക, ഗൈരി ബായിനിൻ തലാഖ് ബായിനല്ലാത്ത തലാഖിൽ നിന്ന്, ഫിൽ ഇദ്ദത്തി ഇദ്ദയുടെ കാലത്ത്, ഇദ്ദ കഴിഞ്ഞാൽ പിന്നെ മടക്കിയെടുക്കാനൊന്നും പറ്റൂലല്ലോ, അതിനൊക്കെ തന്നെയാണ് ഇദ്ദ വെച്ചത്. ഏത് പെണ്ണിനെയാണ് മടക്കിയെടുക്കാൻ പറ്റുക എന്നാണ് മത്തിനാണ് ഇപ്പം ഞാൻ അർത്ഥം വെക്കുന്നത്, ശ്രദ്ധിച്ചോ. സ്വഹ റുജൂഹു മുഫാറഖത്തിൻ ബി ത്വലാഖിൻ ദൂന അക്സരിഹി, ത്വലാഖ് കൊണ്ട് പിരിക്കപ്പെട്ട പെണ്ണിനെ മടക്കിയെടുക്കാം. ത്വലാഖ് കൊണ്ട് പിരിക്കപ്പെട്ട പെണ്ണിനെ, വിവാഹമോചിതയാക്കപ്പെട്ട പെണ്ണിനെ മടക്കിയെടുക്കൽ അനുവദനീയമാണ്. ഏത് തലാഖ്? ദൂന അക്സരിഹി, അധികരിച്ച എണ്ണത്തിൻ്റെ താഴെയുള്ള തലാഖ്. അധികരിച്ച എണ്ണം എത്ര? മൂന്ന് തലാഖ്. അപ്പം സ്വതന്ത്രനാണെങ്കിൽ മൂന്ന്, അടിമയാണെങ്കിൽ രണ്ട്. അപ്പം മൂന്നിൻ്റെ താഴെയുള്ള തലാഖ് കൊണ്ട്, ദൂന അക്സരിഹി എന്ന് പറഞ്ഞാൽ അപ്പം മൂന്നിൽ താഴെയുള്ള തലാഖ് കൊണ്ട് എന്ന് വെക്കാം. അതാണ് അക്സറിൻ്റെ താഴെ, ദൂന എന്ന് പറഞ്ഞാൽ താഴെ.
ആ പിരിക്ക് വിവാഹമോചിതയാക്കപ്പെട്ടത് മജ്ജാനൻ, ഫ്രീ ആയിട്ടാണ്, പൈസ വാങ്ങാതെയാണ്. പൈസ വാങ്ങി അതിൻ്റെ പേര് ഹുൽ എന്നാണ്, അപ്പം മടക്കിയെടുക്കാൻ പറ്റില്ല. മജ്ജാനൻ എന്ന് പറഞ്ഞാൽ ബിലാ ഇവദിൻ, പ്രതിഫലം വാങ്ങാതെ വിവാഹബന്ധം വേർപെടുത്തപ്പെട്ട പെണ്ണിനെ മടക്കിയെടുക്കൽ അനുവദനീയമാണ്. എപ്പോഴാണ് തലാക്ക് ഉണ്ടായത്? ബാദ വത്തീൻ, വത്തീന് ശേഷം. അല്ല, ഇഫി ഇദ്ദത്തി വത്തീൻ ഖബല ഇൻഖിളാ ഇദ്ദത്തിൻ, വത്തീന് ശേഷം. അപ്പോൾ വത്തീന് ശേഷമുള്ള ഇദ്ദയിൽ നിന്നർത്ഥം മടക്കിയെടുക്കാം. എപ്പം മടക്കിയെടുക്കാം? ഖബല ഇൻഖിളാ ഇദ്ദത്തിന്, ഇദ്ദ കഴിയുന്നതിന് മുമ്പ് മടക്കിയെടുക്കാം. സഹ റുജൂഉ മുഫാറഖത്തിൻ ബി ത്വലാഖിൻ, ത്വലാഖ് കൊണ്ട് വിവാഹബന്ധം ഉപേക്ഷിക്കപ്പെട്ട പെണ്ണിനെ മടക്കിയെടുക്കൽ അനുവദനീയമാണ്. ഏത് തലാഖ്? ദൂന അക്സരിഹി, മാക്സിമം തലാഖിൻ്റെ താഴെയുള്ള എണ്ണം തലാഖ് ചെല്ലപ്പെട്ട, അഥവാ മൂന്നിന് താഴെ ഒന്നോ രണ്ടോ. എങ്ങനെ തലാഖ് ചെല്ലപ്പെട്ടു? എങ്ങനെ? മജ്ജാനൻ, പ്രതിഫലം, പെണ്ണിനോട് പ്രതിഫലം വാങ്ങാതെ. ബാദ വത്തീൻ, വത്തീന് ശേഷം തലാഖ് ചെല്ലപ്പെട്ട പെണ്ണിനെ, പിരിക്കപ്പെട്ട തലാഖ് കൊണ്ട് പിരിക്കപ്പെട്ട പെണ്ണിനെ എപ്പോൾ മടക്കിയെടുക്കാം? ഖബലങ്കിലായുധത്തിന് ഇദ്ദ കഴിയുന്നതിന് മുമ്പ്. എങ്ങനെ മടക്കിയെടുക്കൽ? മത്തിന് രാജാത്ത് ചോദ്യത്തിൻ്റെ ഭാര്യയെ ഞാൻ മടക്കിയെടുക്കുന്നു എന്ന് പറയാം. വേറെയും കുറേ വാക്കുണ്ട്. ഈ ഇദ്ദരിക്കുന്ന പെണ്ണിനെ വിവാഹം ചെയ്യാൻ പറ്റുമോ? അതും പറ്റും. വലവ് തസവ്വജ, ഒരാൾ വിവാഹം ചെയ്തു, മുഫാറഖത്തുഹു, ഒരാൾ തലാഖ് കൊണ്ട് പിരിച്ച പെണ്ണിനെ, ബിദൂനി സലാസിൻ, മൂന്നിൽ താഴെ എണ്ണം തലാഖ് കൊണ്ട് പിരിക്കപ്പെട്ട ഒരു പെണ്ണിനെ ഒരാൾ വിവാഹം ചെയ്തു. വലവ് ബാദ നക്കഹത്തിന് സൗജിൻ ആഖറ, എപ്പോഴായാലും വേണ്ടില്ല, വിവാഹം ചെയ്തു. ഓരോ ബാധ അന്നക്കഹത്ത്, വേറെ ഭർത്താവ് വിവാഹിതയായതിനു ശേഷം ആണെങ്കിൽ പോലും എന്നാലും കുഴപ്പമില്ല. ആദത്ത് ഇലൈഹി, ആ പെണ്ണ് അയാളിലേക്ക് മടങ്ങും. ബിവഖിയത്തിഹി, മൂന്നിൻ്റെ ബാക്കിയുള്ള തലാഖ് കൊണ്ടാണ് മടങ്ങുക. ഒരു തലാഖല്ലേ പെണ്ണ് ഇദ്ദ കഴിഞ്ഞു അതിനെ കെട്ടിച്ചു, കെട്ടിച്ചതിന് ശേഷം തലാഖല്ലേ. രണ്ടാമത് ഇയാൾ കല്യാണം കഴിക്കുകയാണെങ്കിൽ ഇനി അയാൾക്ക് എത്ര തലാഖേ ബാക്കിയുണ്ടാവും? രണ്ടെണ്ണേ ബാക്കിയുണ്ടാവുള്ളൂ, കാരണം ഒന്ന് നേരത്തെ കഴിഞ്ഞിട്ടുണ്ട്. വലവ് തസവ്വജ, ഒരാൾ വിവാഹം കഴിച്ചു, മുഫാറഖത്തു, അയാൾ പിരിച്ച പെണ്ണിനെ, ബിദൂനി സലാസിൻ, എങ്ങനെ പിരിച്ചു? മൂന്നിന് താഴെ തലാഖുണ്ട്. ആ വിവാഹം കഴിക്കുന്നത് വലവ് ബാധ നക്കഹത്തിൽ സൗജിൻ ആഖറ, മറ്റൊരു ഭർത്താവിന് വിവാഹിതയായതിനു ശേഷമാണെങ്കിൽ പോലും വിവാഹം ചെയ്താൽ ആദത്ത് ലൗവിൻ്റെ ജവാബാണ്, അവൾ അയാളിലേക്ക് മടങ്ങും. ബിബഖിയത്തിഹി, മൂന്നിൻ്റെ ബാക്കിയുള്ള തലാഖുണ്ടേ മടങ്ങുള്ളൂ, തിരിച്ചു വരുന്നതാണ്. ഇതാണ് എന്ത് റജാത്ത് പറഞ്ഞത്. ഓക്കെ, ഫസ്ലും ബി റജാത്തി സഹർജു മുഫാറഖത്തിൻ ബി തലാഖിൻ ദൂന അക്സരിഹി ഫഹുവ സലാത്തു ലി ഹുറിന്. കൂട് മാക്സിമം തലാഖ് കാരണം ഹുറിന് മൂന്നും അടിമക്ക് രണ്ടുമാണ്. മജ്ജാനൻ ഫ്രീ ആയിട്ട് പിരിക്കപ്പെട്ട പെണ്ണിനെ പ്രതിഫലം വാങ്ങാതെ, ബാദ വത്ത് ഇൻ വത്തിന് ശേഷം പിരിക്കപ്പെട്ട പെണ്ണ്, ഐ ഫി ഇദ്ദത്തി വത്ത് ഇൻ ഖബൽ അങ്കിള ഇദ്ദത്തിന് ഇത് കഴിയുന്നതിന് മുമ്പ് മടക്കിയെടുക്കാം. ഫലാസിഹു റുജു മുഫാറഖത്തിൻ ബി ഗൈരി തലാഖ് അല്ലാതെ പിരിക്കപ്പെട്ട പെണ്ണിനെ മടക്കിയെടുക്കാൻ പറ്റില്ല. തലാഖിലൂടെ അല്ലാതെ പിരിക്കപ്പെട്ട രീതിയില്ലേ ഫസ്ഖ്, വിവാഹബന്ധം എന്തായി ക്യാൻസൽ ചെയ്തു, ദുർബലപ്പെടുത്തി, ഭ്രാന്തായിരുന്നു പെണ്ണിനെ അല്ലെങ്കിൽ ആണിന്, അങ്ങനെയൊക്കെയുള്ള കാരണങ്ങൾ കുറേ പറഞ്ഞല്ലോ. നിബന്ധന ഒക്കാത്ത പെണ്ണാണ്. വലാ മുഫാറഖത്തിൻ ബി ദൂനി സലാത്തിൻ, അത് ആണിനും പെണ്ണിനും അവകാശമുണ്ട് ഫസ്ഖിന്. മൂന്നിന് താഴെ പിരിക്കപ്പെട്ടതല്ലാത്ത, മൂന്നിൽ താഴെയുള്ള തലാഖ് കൊണ്ട് പിരിക്കപ്പെട്ട പെണ്ണിനെയും മടക്കിയെടുക്കാൻ പറ്റൂല. മാ ഇവതിൻ പ്രതിഫലം വാങ്ങിയിട്ട്. ഹുല്ല് പോലെ ഒരു ഹുല്ല് ചെയ്ത പെണ്ണിനോട് നമ്മൾ പൈസ വാങ്ങണ്ടല്ലോ തലാഖിന്, അപ്പം ഇനി ഒരു തലാഖാണ് ചെല്ലിയത് നിൽക്കുക, എന്നാൽ പോലും മടക്കിയെടുക്കാൻ പറ്റില്ല. മുഫല പൈസ വാങ്ങിയതുകൊണ്ടാണ് മടക്കിയെടുക്കാൻ പറ്റാത്തത്, പൈസ വാങ്ങിയില്ലേ. വലാ മുഫാറഖത്തിന് ദൂനിൻ സലാസി, മൂന്നിന് താഴെയുള്ള തലാഖ് കൊണ്ട് പിരിക്കപ്പെട്ട പെണ്ണിനെയും മടക്കിയെടുക്കാൻ പറ്റൂല. മാ ഇവതിൻ എങ്ങനെ പിരിക്കപ്പെട്ടു? പ്രതിഫലത്തോടു കൂടെ, ഹുല്ലിൻ ഹുല്ല് പോലെ. കാരണം ബായിനായിട്ടുണ്ട്. നമ്മൾ ബായിനായ പെണ്ണെ മടക്കിയെടുക്കാൻ പറ്റൂലല്ലോ. ലി ബൈനൂനത്തിഹാന്ന വായിക്കുക, ബായിനായതിനു വേണ്ടി അവൾ സമ്പൂർണ്ണമായി ബന്ധം വിച്ഛേദിക്കപ്പെട്ടവളായി എന്നാണ് ബൈനൂനത്ത് എന്ന് പറഞ്ഞാൽ. അപ്പോൾ മുഫാറഖത്തിൻ ഖബല വത്തിന്, വത്തിന് മുമ്പ് പിരിക്കപ്പെട്ട പെണ്ണിനെ മടക്കിയെടുക്കാൻ പറ്റൂല. കാരണം ഇതല്ല, ഒരു പെണ്ണിനെ വത്ത് ചെയ്യുന്നതിന് മുമ്പ് നിക്കാഹ് കഴിഞ്ഞിട്ടുള്ളൂ, വത്ത് ചെയ്യുന്നതിന് മുമ്പ് ത്വലാഖ് ചൊല്ലിയാൽ ഇതല്ലല്ലോ, അവൾക്ക് പിറ്റേന്നല്ല അന്ന് തന്നെ വേണമെങ്കിൽ വേറെ നിക്കാഹ് ചെയ്യാം. അങ്ങനെയൊക്കെ ഉണ്ട് സംഭവം. വലാ മനിൻഖദത്ത് ഇദ്ദത്തുഹ, ഇദ്ദ കഴിഞ്ഞ പെണ്ണിനെ മടക്കിയെടുക്കാൻ പറ്റൂല. ലിഅന്നഹാ സ്വാറത്ത് അജ്നബിയത്തൻ, കാരണം അവൾ അന്യസ്ത്രീയായി. ഈ പെണ്ണുങ്ങളെയൊക്കെ വേണമെങ്കിൽ പുതിയ നിക്കാഹിലൂടെ വിവാഹം കഴിക്കട്ടോ, മടക്കിയെടുക്കാൻ പറ്റില്ല എന്നേ ഉള്ളൂ. വേസിഹു തജ്ദീദു നിക്കാഹിഹിന്ന, ഇവരെ നിക്കാഹ് പുതുക്കാവുന്നതാണ്. ബീദിനും ജദീദിൻ, അപ്പോൾ പുതിയ സമ്മതം വേണം പെണ്ണിൻ്റെ, അത്രേ ഉള്ളൂ. വലിയും വലിയും വേണം, സാക്ഷികളും വേണം. മഹറിൻ ആഖറ, വേറെ മഹർ വേണം, ആദ്യത്തെ മഹർ മതിയാവൂല. പിന്നെ വലാ മുഫാറഖത്തിൻ ബി തലാഖിൻ, മൂന്ന് തലാഖ് കൊണ്ട് പിരിക്കപ്പെട്ട പെണ്ണിനെയും മടക്കിയെടുക്കാൻ പറ്റൂല. നേരത്തെ പറഞ്ഞല്ലോ ഫലാ യസ്ഹു നിക്കാഹ്, അവൾ നിക്കാഹ് ചെയ്യാൻ പറ്റൂല ഇല്ലാ ബാദ തഹ്ലീലി, മറ്റൊരു ഭർത്താവിന് വിവാഹിതയാകുന്നത് വരെ. വൈനമാസിറുജു, മടക്കിയെടുക്കാൻ അനുവദനീയമാകുമ്പോൾ റാജായത്തു എന്നുള്ള പദം കൊണ്ട്, അല്ലെങ്കിൽ റജായത്തു സൗജത്തി, എൻ്റെ പെണ്ണിനെ ഞാൻ മടക്കിയെടുത്തു, റാജായ നോക്കാം റജായ നോക്കാം, സൗജത്തി നോ ഫുലാനത്തഞ്ഞ് പേര് പറഞ്ഞാലും മതി. വൈലം യഖുൽ ഇലാ നിക്കാഹി ഔ ഇലയ്യ, മടക്കിയെടുത്തു എന്ന് പറഞ്ഞാൽ മതി, ഞാൻ എന്ത് പറയണമെന്നില്ല, എൻ്റെ നിക്കാഹിലേക്ക് എന്നോ എന്നിലേക്ക് എന്നൊന്നും പറയൽ നിർബന്ധമില്ല, ഒന്നും പറഞ്ഞില്ലെങ്കിലും ലാക്കിൻ യുസന്നു അൻ യസീദ അഹദുഹുമ, ഇത് ഏതെങ്കിലുമൊക്കെ ഒന്ന് കൂട്ടൽ സുന്നത്താണ്. മാ സീഗത്തി റാജായത്തു എന്ന വാചക വാചകത്തിൻ്റെ കൂടെ റാജായത്തു ഇലയ്യാന്നോ റാജായത്തു ഇലാ നിക്കാഹി എന്നൊക്കെ കൂട്ടൽ സുന്നത്താണ്.
ഇനി ഇങ്ങനെയും പറ്റും. എങ്ങനെ? യസിഹു റദത്തുഹ ഇലാ നിക്കാഹി, അങ്ങനെ പറ്റും. എൻ്റെ നിക്കാഹിലേക്ക് ഞാൻ അവളെ മടക്കി, അല്ലെങ്കിൽ അംസക്തുഹ, ഞാൻ അവളെ ഭാര്യയായി പിടിച്ചു നിർത്തി, അങ്ങനെയൊക്കെ പറയാം. അപ്പം നിക്കാഹ് നടത്തിയാലോ, ഞാൻ വിവാഹം വിവാഹം ചെയ്തു, സ്വീ എനിക്ക് ഞാൻ വിവാഹം ചെയ്തെന്ന് സ്വീകരിച്ചു എന്ന് വാപ്പ പറഞ്ഞാലോ ഇദ്ദയിലുള്ള പെണ്ണിനെക്കുറിച്ച്, അത് കിനായത്താണ്, നിയ്യത്ത് ആവശ്യമാണ്. അപ്പം നിയ്യത്തുണ്ടെങ്കിൽ മാത്രമേ മടക്കിയെടുക്കലാകൂ. അമ്മ അഖ്ദു നിക്കാഹ്, അപ്പം നിക്കാഹിൻ്റെ അഖ്ദ് നടത്തി എന്നുവെച്ചാൽ വാപ്പ അയാളോട് പറഞ്ഞു എനിക്ക് ഞാനോട് കെട്ടിച്ചെന്ന് പറഞ്ഞു, സാക്ഷികളൊന്നുമില്ല കേട്ടോ. അപ്പോൾ അവൾ അയാളെന്ത് പറഞ്ഞു, ഞാൻ സ്വീകരിച്ചു പറഞ്ഞു. ഈ വാക്ക് ഈജാ നിക്കാഹിൻ്റെ അഖ്ദ് നടത്തൽ ഈജാബ് കബൂലുണ്ട്, സാക്ഷികളൊന്നുമില്ലാതെ, അത് കിനായത്താണ്, നിയ്യത്തിലേക്ക് ആവശ്യമാണ്. അതുകൊണ്ട് അയാൾ മടക്കിയെടുക്കുക എന്നാണ് ഉദ്ദേശിച്ചെങ്കിൽ മടക്കിയെടുക്കലാവും. ഏതായാലും ത്വലാഖിനെ താലീഖ് ചെയ്യാൻ പറ്റും, പക്ഷേ റജ്യാത്തിന് താലീഖ് ചെയ്യാൻ പറ്റൂല. നീ ഉദ്ദേശിച്ചാൽ മടക്കിയെടുത്തു, അല്ലെങ്കിൽ അടുത്ത മാസം പിറന്നാൽ മടക്കിയെടുത്തു, അത് പറ്റൂല. വലാസിയു താരീഖുഹ, റജ്യാത്തിന് താരീഖ് അനുവദനീയമല്ല. ക റാജാത്തുക്കി ഇൻഷീത്തി, നീ ഉദ്ദേശിച്ചാൽ ഞാൻ തന്നെ മടക്കിയെടുത്തു എന്നൊക്കെ പറയുന്നത് പറ്റില്ല. ഒരായിസ്ത്രത്തിൽ ഇഷാദും അറിയാം, മടക്കിയെടുക്കുന്നതിന് സാക്ഷികൾ ഷർത്തില്ല കേട്ടോ. നിക്കാഹിനാണ് സാക്ഷികൾ ഷർത്ത്, ഇതിനെന്തില്ല, ഇത് നിക്കാഹല്ലല്ലോ, നേരത്തെയുള്ള നിക്കാഹിനെ ഒന്നും കൂടെ അങ്ങോട്ട് ഉറപ്പിക്കലല്ലേ, എന്താ മടക്കിയെടുക്കലല്ലേ, അപ്പോൾ അതിന് സാക്ഷികളുടെ ഷർത്തില്ല. ബൽ യുസന്നു സുന്നത്താണ് മടക്കിയെടുക്കുന്നു പറയാം. തലാഖ് ചെല്ലപ്പെട്ട പെണ്ണ് റജയിയായ പെണ്ണുമായിട്ട് കാണാനോ നോക്കാനോ ഒന്നും പാടില്ല. നാം മടക്കിയെടുത്തു എന്ന് പറഞ്ഞാൽ ഭാര്യയാവും ചെയ്യും. അതല്ലാത്ത രീതിയിലുള്ള ബന്ധങ്ങൾ പാടില്ല എന്നാണ് ഇനി പറയുന്നത്. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമുക്ക് നാഫിയായ ഇൽമ തരട്ടെ, അള്ളാഹു ഈമാൻ സലാമത്താക്കി തരട്ടെ. അള്ളാഹു നമ്മുടെയൊക്കെ സ്വർഗലോകത്ത് ഈ ഇൽമിൻ്റെ പൂന്തോട്ടത്തിൽ ഒരുമിച്ച് കൂട്ടിയതുപോലെ സ്വർഗലോകത്ത് റഹമുറാഹിമായ റബ്ബ് അവൻ്റെ കരുണാ കടാക്ഷം കൊണ്ട് കൃപ കൊണ്ട് നമ്മളെയൊക്കെ ഒരുമിച്ച് കൂട്ടി തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.